Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ. ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ.
ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. Kalari Spandanam അവതരിപ്പിക്കുന്ന ശ്രീരാമനാമം അഭ്യുന്നതി മന്ത്രമെന്ന ഏഴാമത് രാമായണ പാരായണ മാസാചരണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ധ്യായേദ്യാജാനുബാഹും ധൃതശരധനുഷം ബദ്ധപദ്മാസനസ്ഥം പീതം വാസോവസാനം നവകമലദളസ്പർദ്ധിനേത്രം പ്രസന്നം വാമാങ്കാരൂഢസീതാമുഖകമലമിളലോചനം നീരദാഭം നാനാലങ്കാരദീപ്തം ദദതമുരുജടാമണ്ഡലം രാമചന്ദ്രം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയുദ്ധമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. അധ്യാത്മരാമായണം കിഷ്കിന്ധാകാണ്ഡത്തിലെ ഹനുമൽ സമാഗമം എന്ന ഭാഗത്തിലെ ഏതാനും ഭാഗങ്ങളാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. ഹനുമൽ സമാഗമം. നേരെ ധരിച്ചു വരിക നീ വേഗനെ, ധീരന്മാരെത്രയുമെന്നു തോന്നും കണ്ടാൽ അഗ്രജൻ ചൊൽകയാലാനെ ബലാലിങ്ങു നിഗ്രഹിപ്പാനായി വരുന്നവരല്ലലീ. വിക്രമമുള്ളവരെത്രയും തേജസ ദിക്കുകളൊക്കെ വിളങ്ങുന്ന കാൺക നീ. താപസവേഷം ധരിച്ചിരിക്കുന്നിതു ചാപബാണാസിഷ ശിശസ്ത്രങ്ങളുമുണ്ടല്ലോ. നീയൊരു വിപ്രവേഷം പൂണ്ടവരോടു വായുസൂതാ ചെന്നു ചോദിച്ചറിയണം. വക്ത്രനേത്രാലാപഭാവങ്ങൾ കൊണ്ടവർ ചിത്തമെന്തെന്നറിഞ്ഞാൽ വിരവിൽ നീ ഹസ്തങ്ങൾ കൊണ്ടറിയിച്ചിടൂ നമ്മുടെ ശത്രുക്കളെങ്കിലതല്ലെങ്കിൽ നിന്നുടെ. വക്ത്രപ്രസാദമന്ദസ്മേരസംഖ്യയാ മിത്രൻ മിത്രമെന്നുള്ളതുമെന്നോടു ചൊല്ലണം. കർമ്മസാക്ഷി സൂതൻ വാക്കുകൾ കേട്ടവൻ ബ്രഹ്മചാരി വേഷമാലംബ്യ സാദരം അഞ്ജസാ ചെന്നു നമസ്കരിച്ചിടിനാനഞ്ജനപുത്രനും ഭർത്തുപദാംബുജം. കഞ്ചവിലോചനന്മാരായ മാനവ കുഞ്ചരന്മാരെ തൊഴുതു വിനീതനായി. അങ്കജൻ തന്നെ ജയിച്ചൊരു കാന്തി പൂണ്ടിങ്ങനെ കാണായി നിങ്ങളിരുവരും ആരെന്നറികയില്ലാഗ്രഹമുണ്ടതു നേരെ പറയണമെന്നോടു സാദരം. ദിക്കുകളാത്മാഭാസൈവ ശോഭിക്കുക മർക്കനീ നിശാകരന്മാരെന്നു തോന്നുന്നു. ത്രൈലോക്യകർത്തുഭൂ ഭൂതന്മാർ ഭാവം ഭാവന്മാർ നാലോക്യചേതസി ഭാതി സദൈവമേ. വിശ്വൈകവീരന്മാരായ യുവാക്കളാമശ്വിനി ദേവകളോ മറ്റതെന്നിയേ. വിശ്വ വിശ്വകാരണഭൂതന്മാരായൊരു വിശ്വരൂപന്മാരാം ഈശ്വരന്മാർ നിങ്ങൾ. നൂനം പ്രധാന പുരുഷന്മാർ മായയാ മാനുഷാകാരേണ സഞ്ചരിക്കുന്നിതു. ലീലയാ ഭൂഭാരനാശനാർത്ഥം പരിപാലനത്തിനു ഭക്താനാം മഹീതലേ. വന്നു രാജന്യവേഷേണ പിറന്നൊരു പുണ്യപുരുഷന്മാർ പൂർണ്ണഗുണവാന്മാർ. കർത്തും ജഗൽ സ്ഥിതി സംഹാര സർഗങ്ങളദ്യുതൗ ലീലയാ നിത്യസൗദന്തമാർ. മുക്തി നൽകും നരനാരായണന്മാരെന്നുൾത്താരലീലിനു തോന്നുന്നു നിരന്തരം. ഇത്തം പറഞ്ഞു തൊഴുത നിന്നിടുന്ന ഭക്തനെ കണ്ടു പറഞ്ഞു രഘുത്തമൻ. പശ്യേ സഖേ വടൂരൂപിണം ലക്ഷ്മണ നിശേഷ ശബ്ദശാസ്ത്രമനേന ശ്രുതം. ഇല്ലൊരപശബ്ദമെങ്ങുമേ വാക്കിങ്കൽ നല്ല വൈയാകരണൻ വടു നിർണയം. മാനവവീരനുമപ്പോളൊരു ചെയ്തു വാനരശ്രേഷ്ഠനെ നോക്കി ലഘുതരം. രാമനെന്നുടെ നാമം ദശരഥ ഭൂമിപാലേന്ദ്രതനയ നിവൻ മമ.
സോദരനാകിയ ലക്ഷ്മണൻ കേൾക്ക നീ ജാതമോദം പരമാർത്ഥം മഹാമതേ. ജാനകിയാകിയ സീതയെന്നുണ്ടൊരു മാനിനി എന്നുടെ ഭാമിനി കൂടവേ. താതനിയോഗേന കാനന സീമനി യാതന്മാരായി തപസ്സു ചെയ്തിടുവാൻ. ദണ്ഡകാരണ്യേ വസിക്കുന്ന നാളിതി ചണ്ഡനായൊരു നിശാചരൻ വന്നുടൻ ജാനകീദേവിയെ കൂട്ടുകൊണ്ടിടിനാൻ. കാനനെ ഞങ്ങൾ തിരഞ്ഞു നടക്കുന്നു, കണ്ടിലവളെയൊരിടത്തുമിന്നിഹ കണ്ടുകിട്ടി നിന്നെ നീ നീയാരടോ സഖേ. ചൊല്ലിടുകേ എന്നതു കേട്ടൊങ്ങ മാരുതി ചൊല്ലിനാൻ കൂപ്പിത്തൊഴുതു കുരുഹലാൽ. സുഗ്രീവനാകിയ വാനരേന്ദ്രൻ പർവ്വതാഗ്രേ വസിക്കുന്നി തത്ര രഘുപതേ. മന്ത്രികളായ ഞങ്ങൾ നാലു പേരുണ്ടല്ലോ സന്തതം കൂടെ പിരിയാതെ വാഴുന്നു. അഗ്രജനാകിയ ബാലി കപീശ്വര നുഗ്രനാട്ടിക്കളഞ്ഞിടിനാൻ തമ്പിയെ. സുഗ്രീവനുള്ള പരിഗ്രഹം തന്നെയും അഗ്രജൻ തന്നെ പരിഗ്രഹിച്ചിടിനാൻ. ഋഷ്യമൂകാചലം സങ്കേതമായി വന്നു വിശ്വാസമോടി വിശ്വാസമോടിരിക്കുന്നിതർക്കാത്മജൻ. ഞാനവൻ തന്നെ ഭൃത്യനായുള്ളൊരു വാനരൻ വായുതനയൻ മഹാമതേ. നാമധേയം ഹനുമാനഞ്ജനാത്മജ നാമയം തീർത്തു രക്ഷിച്ചുകൊള്ളേണമേ. സുഗ്രീവനോടു സഖ്യം ഭവാനുണ്ടെങ്കിൽ നിഗ്രഹിക്കാമിരുവർക്കുമരികളെ. വേല ചെയ്യാമതിനാവോളമാശു ഞാൻ നാലംബനം മറ്റേ മറ്റെനിക്കില്ല ദൈവമേ. ഇത്തം തിരുമനസ്സെങ്കിലെഴുന്നുള്ള കുൽതാപമെല്ലാം അകലും ദയാനിധേ എന്നുണർത്തിച്ചു നീ ജാഗൃതി കൈക്കൊണ്ടു നിന്നു തിരുമുമ്പിലാമാറുമാരുതി. പോക മമ സ്കന്ധമേറിടുവിൻ നിങ്ങൾ ആകുല ആകുലഭാവമകലെ കളഞ്ഞാലും. അപ്പോൾ ശബരിതൻ വാരു വാക്കുകളോർത്തുക ഡുല്ല ഡുൽപല നേത്രനുവാദവും ചെയ്തു. പൂർവം രാമതപോവനാദിഗമനം ഹൃത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമു സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം തത്വാ രാവണകുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. ഹരി ശ്രീ ഗണപതയേ നമഃ. വിഘ്നമസ്തു.